ഇന്ന് എന്തുണ്ടാക്കും? ഇതൊരു വലിയ ചോദ്യചിഹ്നമാണ് അല്ലേ? ഇങ്ങനെ ചിന്തിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ. രാവിലെ എന്തുണ്ടാക്കണം, ഉച്ചയ്ക്ക് എന്തുണ്ടാക്കണം, രാത്രി എന്തുണ്ടാക്കണം. അപ്പോൾ ഇവിടെ ഒരാളോട് ചോദിക്കുമ്പോൾ പറയും എന്തേലും മതി എന്ന് പറയും. അപ്പോൾ ഈ എന്തേലും ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചിരിക്കും. അപ്പം ഈ എന്തുണ്ടാക്കണം എന്നുള്ളൊരു ചെറിയ ചോദ്യം, പക്ഷേ ഈ എന്തേലും മതി എന്നുള്ളത് നമ്മുടെ മുമ്പിലൊരു വലിയ ആൻസറാണ് അല്ലേ? അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ ഇന്ന് ഗ്രോസറിയൊക്കെ വാങ്ങിക്കണം. അപ്പം ആകെപ്പാടെ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ചീരയും മഷ്റൂമും മുട്ടയും ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ചീരയും മഷ്റൂമും മുട്ടയും കൂടിയുള്ളൊരു റെസിപ്പി ഇന്ന് ഉണ്ടാക്കാമെന്ന്. അപ്പം വാ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. അതിന് മുമ്പായിട്ട് അതിന് വേണ്ട സാധനങ്ങൾ കാണിച്ചു തരാം. അപ്പം ഒത്തിരി സാധനങ്ങളൊന്നും വേണ്ട, ഇത്തിരി സാധനങ്ങളോ കയ്യിലുള്ള സാധനങ്ങൾ മാത്രം മതി. കാരണം അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചീര ഇവിടെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ മഷ്റൂം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മഷ്റൂം ഞാൻ കട്ട് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് നേരം ചൂടുവെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്യാസൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇച്ചിരി വെളുത്തുള്ളിയും കൂടെ ഉണ്ട്. പിന്നെ ഒരു 3 മുട്ട ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുട്ടയുടെ അളവൊക്കെ നിങ്ങൾക്ക് എത്ര എണ്ണം വേണേലും എടുക്കാം. പിന്നെ വെളിച്ചെണ്ണ, പിന്നെന്താ പെപ്പർ, എരിവിന് വേണ്ടിയിട്ട് കുരുമുളക്, പിന്നെ ഇച്ചിരി ക്രഷ്ഡ് ചില്ലി ചതച്ച മുളകുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇത്രയും കാര്യങ്ങളാണ് ഇതിന് വേണ്ടത്. അപ്പോൾ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. ഞാൻ വെളിച്ചെണ്ണ വെച്ചാണ് ഉണ്ടാക്കുന്നത്. ചിലപ്പം ബട്ടർ ഇട്ടാൽ കുറച്ചുകൂടെ ടേസ്റ്റ് വരുമായിരിക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുക കേട്ടോ, പരീക്ഷണം തന്നെയാണ്. പിന്നെ ചീരയും മഷ്റൂമും മുട്ടയും എല്ലാം നല്ല സാധനങ്ങൾ തന്നെയാണ്. ഇത് മൂന്നും കൂടെ ചേർന്ന് കോംബോ ആയിട്ട് ഫുഡ് ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ എല്ലാത്തിലും പ്രോട്ടീനുണ്ട്, പിന്നെ വൈറ്റമിൻ ഉണ്ട്, ഫൈബറുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് ഡയറ്റിൻ്റെ ഫുഡായിട്ട് വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. സ്പൂൺ തട്ടിയതാണ്. അപ്പം വെളിച്ചെണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട് ഞാൻ. വെളിച്ചെണ്ണ ചൂടാവട്ടെ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നു. അപ്പോൾ എണ്ണ ചൂടായതിലേക്ക് ഞാൻ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഗാർലിക്കും മഷ്റൂമും കൂടെ ആഡ് ചെയ്യാൻ പോവാണേ. നേരത്തെ പറഞ്ഞ പോലെ ബട്ടർ ഉപയോഗിക്കുകയാണെങ്കിൽ ചിലപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് വരുമായിരിക്കും കേട്ടോ. ഈ എന്താ പറയുന്നത്, ഈസിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാം. ഇതൊക്കെ പെട്ടെന്ന് സോട്ടായി കിട്ടുന്ന സാധനമാണ്. മഷ്റൂം ആണെങ്കിലും ചീരയാണെങ്കിലും ഒത്തിരി നേരം വെച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ല. ചീര ഒത്തിരി നേരം വെച്ചോണ്ടിരുന്നാൽ ചീരയുടെയൊക്കെ മിനറൽസൊക്കെ എന്താ ഒത്തിരി ഇതായി കഴിഞ്ഞാൽ അതൊക്കെ പോകും. അപ്പോൾ അതിൻ്റെയൊക്കെ ക്വാളിറ്റി നഷ്ടപ്പെടും. മഷ്റൂം ആണെങ്കിലും പെട്ടെന്ന് വാടിക്കിട്ടും കേട്ടോ. എന്ന് വെച്ചാൽ ഹൈ ഫ്ലെയിമിൽ വേണ്ട, മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. പെട്ടെന്ന് വാടിക്കിട്ടും. എക്സോസ്റ്റ് ഇട്ടേക്കുക.
റിച്ച് ഫൈബറും വിറ്റമിനും പ്രോട്ടീനും എല്ലാം ഉണ്ട്. അപ്പം നല്ലൊരു എന്താ പറയുക, ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും, ന്യൂട്രീഷ്യസും ആണ്, അതേപോലെ തന്നെ ഡെലീഷ്യസും ആണ്. യമ്മി ഡെലീഷ്യസ് ആൻഡ് ന്യൂട്രീഷ്യസ് ഒരു റെസിപ്പിയാണ്. ഈ കോംബോ നല്ലൊരു കോംബോ ആയിരിക്കും കേട്ടോ. ഞാൻ ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയാലേ ഇത് ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതൊന്ന് വാടട്ടെ. ഇത് മഷ്റൂമും ഗാർലിക്കും ഒന്ന് സോട്ടായി വരുന്നുണ്ട്. ഇത് അധിക നേരം മൂടി വെച്ച് വേവിക്കുകയൊന്നും വേണ്ട. മൂടി വെച്ച് വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇതിൻ്റെ അകത്തുനിന്ന് അതിൻ്റെ ക്വാളിറ്റീസ് ഇറങ്ങിപ്പോകും നമ്മൾ ഒത്തിരി ഇട്ട് കുക്ക് ചെയ്താൽ. അപ്പോൾ ഇതിപ്പോൾ ഒന്ന് സോട്ടായി വന്നു. ഇതിപ്പോൾ സോട്ടായി വരുന്നു, ഞാൻ കാണിച്ചു തരാം.
ഇതിപ്പോൾ ഇങ്ങനെ സോട്ടായി വന്നിട്ടുണ്ട്. ആ മഷ്റൂമിൻ്റെ അതെല്ലാം ഒന്ന് സോട്ടായി വന്നു. അപ്പോൾ ഇനി ഈ സോട്ടായി വന്നതിലേക്ക് നമുക്ക് ചീര കൂടെ ആഡ് ചെയ്യാം. നമുക്ക് ചീര അങ്ങ് ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഞാൻ ചീര കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ അകത്തേക്ക്. ഇനി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പം ഞാൻ ആ ചീര ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തു. ഈ ചീര എത്രത്തോളം അരിഞ്ഞ് നമ്മൾ വെച്ചാലും ക്വാണ്ടിറ്റി കൂടുതലായിരിക്കും കൂടുതലായിരിക്കും എന്ന് വിചാരിക്കും. പക്ഷേ അത് വാടി വരുമ്പോഴത്തേക്കും ഒന്നുമില്ല, ഇച്ചിരി ചെറുതായി പോകും. അപ്പം ചീരയും മഷ്റൂമും ആ ഗാർലിക്കും കൂടെ ഞാൻ നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തു. ചീര ഇങ്ങനെ വാടി വരുന്നു. ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി, ചെറുതായിട്ട് വാടിയാൽ മതി. ഒത്തിരി നേരമായിട്ട് വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. വേവിച്ചാൽ അതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ക്വാളിറ്റീസും നഷ്ടപ്പെടും. അപ്പോൾ ഇതൊന്ന് ഇച്ചിരി ഇച്ചിരി ഒന്ന് വാടണം. ഇച്ചിരി വാടി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് എന്താ നമ്മുടെ മുട്ട ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും മറ്റേ എരിവിനുള്ള പെപ്പറും ക്രഷ്ഡ് ചില്ലിയും ഒക്കെ ആഡ് ചെയ്യാം. ഇതെൻ്റെ ഫസ്റ്റ് ട്രൈ കേട്ടോ. സത്യമായിട്ടത് ഞാൻ എങ്ങനെ ഇരിക്കുമെന്ന് എനിക്കറിയത്തില്ല ടേസ്റ്റ്. ഞാൻ ഇത് ചുമ്മാ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എങ്ങനെ ഇരിക്കും എന്നുണ്ടെങ്കിൽ നല്ലതാണെന്നുണ്ടെങ്കിൽ ഇത് അടുത്തൊരു എന്തുണ്ടാക്കണം എന്നുള്ളൊരു ചോദ്യത്തിനൊരു ഉത്തരവായില്ലേ, ഈ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ. അപ്പം ചീരയും മഷ്റൂമും ഒക്കെ ഏറെക്കുറെ എന്താ പറയുന്നത് ഇത് സെറ്റായി. അപ്പോൾ അതിലേക്ക് ഞാൻ ആ പൊട്ടിച്ച് വെച്ചിരുന്ന 3 മുട്ടയുണ്ടല്ലോ, ബീറ്റ് ചെയ്ത് വെച്ചിരുന്ന ആ മുട്ട പതുക്കെ ചേർത്ത് കൊടുക്കുക. 3 മുട്ടയും കൂടെ ചേർത്ത് കൊടുത്തു. 3 മുട്ടയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഏകദേശം ആ മിക്സ് മൂന്നെണ്ണവും ചീരയും മഷ്റൂമും മുട്ടയും കൂടെയുള്ള ആ മിക്സ് ഏകദേശം ആയി. അപ്പോഴത്തേക്കും ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ആഡ് ചെയ്യുന്നു. ഓ ദേ വരുന്നു മോനെ, വരുന്നു വരുന്നു, ദേ വരുവാ. പിന്നെ കുറച്ച് ഉപ്പ് ആഡ് ചെയ്തു. ആ ചിരിക്കുമായിരുന്നോ? കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ആഡ് ചെയ്യാം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് നോക്കിയിട്ടും ആഡ് ചെയ്യാം. പിന്നെ നമ്മൾ കുരുമുളക് പൊടി, എരിവിനുള്ള കുരുമുളക് പൊടി ആഡ് ചെയ്യുക.
പിന്നെ ക്രഷ്ഡ് ചില്ലി ആഡ് ചെയ്തു. ഇനി ഇത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. മണം വരുന്നുണ്ട് കേട്ടോ, കുഴപ്പമില്ലെന്ന് തോന്നുന്നു കേട്ടോ. നല്ലൊരു മണം വരുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് ഇച്ചിരി കൂടെ വെള്ളം പറ്റാനുണ്ട്. അപ്പോൾ ആ വെള്ളം ഒന്ന് പറ്റിക്കോട്ടെ. നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് വെക്കാം. ഇത് ഇങ്ങനെ ഒരു മിനിറ്റ് തുറന്ന് തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഞാനിത് മൂടി വെച്ചിട്ടേ ഇല്ല. ചീരക്കകത്തുനിന്ന് വന്ന വെള്ളമായത്. ഞാനിത് മൂടി വെച്ചിട്ടില്ല. അപ്പോൾ ഇതിങ്ങനെ ഒരു മിനിറ്റ് കൂടി ഇരിക്കട്ടെ, മീഡിയം ഫ്ലെയിമിൽ തന്നെ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്നിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാമല്ലോ.
വേണോ? അപ്പോൾ ഇച്ചിരി കൂടെ ഉപ്പ് വേണമായിരുന്നു. ഞാനപ്പോൾ ഇച്ചിരി കൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക.
വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി കേട്ടോ. ഒത്തിരി നേരം ഒന്നും എടുത്തില്ല, കാരണം ഇതൊന്നും വലുതായിട്ട് കുക്ക് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇനി ഇച്ചിരി വെള്ളമയം ഉണ്ട്, അത് ഞാനത്ര കാര്യമായിട്ട് എടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഫുള്ള് വറ്റിച്ചെടുക്കാം കേട്ടോ. ഞാൻ എന്തായാലും ടേസ്റ്റ് ചെയ്യട്ടെ, എനിക്ക് ക്ഷമ തീരെയില്ല.
അപ്പോൾ ഞാനത് ടേസ്റ്റ് ചെയ്യാൻ പോവാ. ഫസ്റ്റ് ട്രൈ ചെയ്യാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. അപ്പോൾ മഷ്റൂമും ചീരയും മുട്ടയും ഇത് മൂന്നും കൂടെ ഞാൻ എടുത്തിട്ടുണ്ടേ. ഓ ചൂടാ. മഷ്റൂം എടുത്തു, ചീര എടുത്തു, എടുത്തതെല്ലാം പോയി. ആവേശം കാരണം എല്ലാം പോണു താഴത്തേക്ക്. അതാ എല്ലാം എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടെ ചേർന്ന് ടേസ്റ്റ് കൊള്ളാം, കുഴപ്പമില്ല. ഫസ്റ്റ് ട്രൈ എന്തായാലും വേസ്റ്റ് ആയില്ല. കൊള്ളാം, കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. ഇതെല്ലാം അരിയുന്ന സമയം മാത്രമേ ഉള്ളൂ, മറ്റേ കുക്ക് ചെയ്യാനായിട്ട് അധിക സമയമൊന്നും എടുക്കത്തില്ല. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒത്തിരി നേരം വേവിക്കണ്ടെന്ന്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് കമൻറ്റിൽ അറിയിക്കണേ. അപ്പം ബൈ ബൈ.